നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായി ആക്ച്വലി എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എഴുതാനുള്ള ഗട്ട്സില്ല, എഴുതാനുള്ള കഴിവൊക്കെ പോയി. പണ്ടൊക്കെ കുറേ എഴുതിയതാണ്, ഇപ്പം എഴുതാനൊന്നും വയ്യാന്നേ, കൈക്കൊന്നും എന്തോന്നില്ല, എഴുതാനൊന്നും പറ്റുന്നില്ല. ആരെങ്കിലും എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഒരു പുസ്തകം എഴുതിയേനെ. ഒരുപാട് സംഭവബഹുലമായ സംഭവങ്ങളിലൂടെ കടന്നുപോയതാണ് എൻ്റെ ജീവിതം. ഒരു സംഭവം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെൻ്റെ മനസ്സിനെ ഏറെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്, എന്നാലും ഒരു പുണ്യാത്മാവിൻ്റെ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പുണ്യാത്മാവ്. എനിക്ക് ഏകദേശം ഒരു 18-19 വയസ്സുള്ളൊരു സമയത്താണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു എൻ്റെ ഏകദേശം പ്രായമുള്ള ഒരു പയ്യന് പഠിക്കാൻ വന്നതാണ്. സ്ഥലവും എന്തോന്നൊന്നും ഞാൻ പറയുന്നില്ല. പഠിക്കാൻ വന്ന ഒരു പയ്യന്, അവന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു +2 ഒക്കെ കഴിഞ്ഞിട്ട് വേറെന്തോ കോഴ്സ് പഠിക്കാനൊക്കെ വന്നു. അപ്പം കണ്ടു കഴിഞ്ഞപ്പം മുതൽ അവന് ഭയങ്കര, എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ഒരു ഇഷ്ടവും. നമുക്കാ ഒരു പ്രായത്തിൽ എന്ന് പറയുന്നത് പരസ്പരം ആകർഷണം തോന്നുന്നൊരു പ്രായമാണല്ലോ. അന്ന് പെട്ടെന്നൊരു ദിവസം ഞാൻ കണ്ടു, ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ എന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ പെരയ്ക്കകത്തൊന്നും സൗകര്യങ്ങളില്ല, എല്ലാം പറമ്പിലൊക്കെയാണ് പാത്രങ്ങളൊക്കെ പറക്കിയിട്ട് കഴുകുന്നത്. അപ്പം എല്ലാവരും പറമ്പൊക്കെ ഉള്ളവരാ, സ്ഥലമൊക്കെ ഉള്ളവരാ, വസ്തുവൊക്കെ. അപ്പം വീടിൻ്റെ കുറച്ച് താഴെയായിട്ടാണല്ലോ മിക്കവാറും കിണറൊക്കെ. പിന്നെ സ്റ്റെപ്പ് കയറിയായിരിക്കും വെള്ളം കൊണ്ടൊക്കെ പോകേണ്ടി വരുന്നത്. അന്നിങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പാത്രമൊക്കെ പറക്കി കഴുകാനായിട്ട് ഇട്ടിട്ട് വെള്ളം കോരി ഇങ്ങനെ ബക്കറ്റിനകത്ത് എടുത്ത് തൂക്കി പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി വലിയ പാത്രത്തിനകത്ത് ഒഴിച്ചു വെക്കും. എന്നിട്ട് അതേന്നാണ് നമ്മൾ പാത്രം കഴുകാനായിട്ട് കുറേശ്ശെ എടുക്കുന്നത്. അങ്ങനെ കോരിക്കൊണ്ട് ചെന്ന് നോക്കുമ്പോഴാണ് ഒരു മുഖം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. നല്ല വെളുത്തിട്ട് മെലിഞ്ഞ സുന്ദരനായ ഒരു സുമുഖനായ ഒരു പയ്യൻ. ഞാനും അന്ന് കൊച്ചു പെണ്ണാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോഴേ ഒരു എന്തോന്ന് തോന്നി, ഏതാ ഒരിഷ്ടം മനസ്സിനകത്ത്. പുറമേ നമുക്കന്നൊന്നും ഇത് പറയാനുള്ള എന്തോന്നില്ലല്ലോ. കാണുമ്പോൾ ഒന്ന് നോക്കുക, ആ ഒരു നോട്ടത്തിലൂടെയുള്ളൊരു കണ്ണുകൊള്ള കണ്ടാന്നല്ലോ അന്ന് സംസാരമൊക്കെ. അന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആ പയ്യൻ എന്നെയും കണ്ടു, ഞാൻ ആ പയ്യനെയും കണ്ടു. അവൻ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച്. എനിക്ക് ആദ്യമൊക്കെ ഒരു ചമ്മലായിപ്പോയി. പിന്നെ ഒന്ന് രണ്ട് ദിവസം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോന്നായി. പിന്നെ ഞാനന്ന് ഈ പ്രൊഫഷണൽ കോളേജിൽ പഠിക്കാനായിട്ട് +2 ഒക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പുസ്തകമൊക്കെ ആയിട്ട് പഠിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് കക്ഷി അവിടെ നിന്ന് ഇറങ്ങും.
ഇറങ്ങി റോഡിലോട്ട് ഇറങ്ങുമ്പോൾ കാണുമ്പോൾ ഒരു ചിരി, അത്രയേ ഉള്ളൂ. അന്നത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യർ പരസ്പരം കാണുമ്പം പ്രണയം എന്നൊക്കെ പറയുന്ന ഒരു ചിരിയിലോ ഒരു നോട്ടത്തിലോ ഒക്കെ ഒതുങ്ങുന്ന അന്നത്തെയൊക്കെ പ്രണയം. ഇപ്പോഴത്തെ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു പ്രണയിക്കാനൊന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഫ്രണ്ടാക്കാമോ ഫ്രണ്ടാക്കാമോ, ഇനി അന്ന് ബൈ ചാൻസ് നമ്മളൊന്ന് മിണ്ടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്പർ വേണം, പിന്നെ അല്ലെങ്കിൽ കോള് ചെയ്യണം, എന്നും കോള് ചെയ്യണം, കോള് ചെയ്താൽ വീഡിയോ കോൾ ചെയ്യണം. ഇന്നത്തെ ആൾക്കാർ അങ്ങനെയാണ്. പക്ഷേ അന്ന് അങ്ങനത്തെ ഫോണൊന്നും ഇല്ലല്ലോ. നമ്മൾ എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു പ്രായം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ. ഇപ്പം എൻ്റെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം അവരുടെയൊക്കെ ചെറുപ്പത്തിലെ പ്രണയം എന്നൊക്കെ പറയുന്നത്. ഇഷ്ടമുള്ള ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കും, അല്ലാതെ ഒന്ന് പറയുമോ, കാണണമെന്നൊക്കെ തോന്നുമെങ്കിലും കണ്ടു കഴിഞ്ഞാലും ഒന്നും പറയാനറിയത്തില്ല. പറയാൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വെപ്രാളമോ എന്താ പറയുന്നത്. അപ്പം അന്നൊക്കെ ഈ ജാതി സ്പിരിറ്റൊക്കെ ഉള്ള സമയമാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഭയങ്കര ജാതി സ്പിരിറ്റാണ് കേരളത്തിലൊക്കെ, വെളിയിലത്തെ എനിക്കറിയില്ല. അപ്പോൾ ഈ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും മിണ്ടാം, കുഴപ്പമില്ല. പക്ഷേ സ്വന്തം ജാതിയിലുള്ളവരോട് മാത്രമേ പ്രണയം പാടുള്ളൂ, അല്ലെ സ്നേഹിക്കാൻ പാടുള്ളൂ, അല്ലെ വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഒരു കാലഘട്ടമാണ് അത്. അല്ലാത്തവരുമായിട്ടൊന്നും കൂട്ടുകൂടാനും പറ്റത്തില്ല. ആണും പെണ്ണുമായിട്ട് കൂട്ടുകൂടണമെങ്കിൽ അത് അവനവൻ്റെ ജാതിയിലോ അങ്ങനെയുള്ളവർ പോലും പറ്റത്തില്ല. അല്ലാതെ തന്നെ ആണെങ്കിലും നമുക്ക് ഭയങ്കര വിലക്കുകളാണ് അന്നൊക്കെ ജാതിയിലുള്ള. അപ്പം ഞങ്ങളന്ന് ഞാൻ കണ്ടുമുട്ടിയ പയ്യനും ഞാനെന്നൊക്കെ പറയുന്ന രണ്ടും രണ്ട് ജാതിയാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നടക്കും നമ്മുടെ യഥാർത്ഥത്തിലുള്ള പങ്കാളി ഏതാന്നുള്ളൊരു എന്താന്നല്ലേ നമുക്ക് ആ പ്രായത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ പരസ്പരം ആകർഷിക്കപ്പെടുന്ന ഒരു പ്രായമാണ്. അപ്പം 17, മിക്കവാറും ഇന്നത്തെ പിള്ളേർ 8 വയസ്സ് കഴിയുമ്പോഴേ തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. അന്നൊക്കെ ഞങ്ങളൊരു 15-16 വയസ്സൊക്കെ കഴിയുമ്പം പരസ്പരം ഒരു ഇഷ്ടമൊക്കെ തോന്നും. പക്ഷേ അത് അന്നൊന്നും അങ്ങനെ പറയാൻ നമുക്ക് ചാൻസ് കിട്ടത്തില്ല. കാരണം നാല് വശവും ആൾക്കാരും ഒക്കെ അല്ലേ, ഒറ്റയ്ക്ക് നമ്മൾ കാണുന്നില്ല, പേടിയാണ്, എന്തോ ഒരു വിറയലാണ് ഒറ്റയ്ക്ക് ആരെങ്കിലും കാണാൻ. അങ്ങനെ മിക്കവാറും ദിവസമൊക്കെ ഞാൻ പോകുമ്പം വരും, രാവിലെ ഞങ്ങൾ കാണും. രാവിലെ കാണുമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കും, ഒരു ചിരിക്കും, ഒന്ന് ചിരിക്കും, അത് മതി അന്നത്തെ സന്തോഷത്തിന് നമുക്ക് ഒരു എനർജിയാണ്. പിന്നെ ആ പയ്യൻ പഠിച്ച് അവനെങ്ങാണ്ട് ഗൾഫിലെങ്ങാണ്ട് പോയി. ഞാനാണെങ്കിൽ പഠിച്ച് ഞാനും ഡൽഹിക്ക് അങ്ങ് പോയി. അപ്പം അന്ന് നമുക്ക് ഫോൺ നമ്പറും ഇല്ല, അഡ്രസ്സും ഇല്ല, ഒന്നും ഇല്ലല്ലോ. നമ്മൾ ഇപ്പം അന്യ സ്ഥലത്ത് പോകുമ്പം വാടകയ്ക്കൊക്കെ റെൻറ്റിലല്ലേ താമസിക്കുന്നത്. അപ്പം ഫോൺ നമ്പർ അന്ന് ഒരു വീടുകളിലും ഫോണൊന്നും ഇല്ല, മണ്ണെണ്ണ വിളക്കൊക്കെയാണ് അന്നൊക്കെ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ മണ്ണെണ്ണ വിളക്കാണ്. അല്ലാതെ നമുക്ക് ഈ പിന്നെ കറണ്ടോ ഫാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫോണൊന്നുമില്ല. അന്നെങ്ങും ഫോണില്ല ഞാൻ പഠിക്കുന്ന സമയത്ത്. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് നാട്ടിലൊക്കെ ഫോണൊക്കെ ഇറങ്ങിയത്. ഓരോ വീടുകളിലൊക്കെ ആണെങ്കിലും ലാൻഡ് ഫോണൊക്കെ BSNLൻ്റെയൊക്കെ വരാൻ തുടങ്ങിയത് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ്. ആ പയ്യനങ്ങ് പോയി. പക്ഷേ അവൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലവൻ പറഞ്ഞില്ല എന്നോട് കേട്ടോ. എന്നെ കാണും, ചിരിക്കും. പിന്നെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പം കുറച്ച് ദൂരമൊക്കെ നടന്ന് യാത്ര ചെയ്യാറുണ്ട്. അല്ലാതെ എന്നോട് അവന് എന്തോന്നായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ എന്നെ ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ താമസം ആഗ്രഹമുണ്ടെന്നോ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നീട് അവനങ്ങ് ഗൾഫിൽ പോയി പഠിച്ച് ജോലിക്കൊക്കെ കയറി. പിന്നെ നമ്മളൊന്നും അറിയുന്നില്ല. പിന്നെ ഞാനും അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റൊന്നുമില്ല. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ കല്യാണത്തിന് മുമ്പ് ആ പയ്യൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നാട്ടിൽ വരുമ്പം ഞങ്ങളുടെ നാട്ടിൽ വരുമായിരുന്നു. ഞങ്ങളുടെ നാട്ടിലല്ല അവൻ്റെ വീട്, അവൻ്റെ കസിനായിരുന്നു. അവിടെ വരുമ്പം വീട്ടിൽ വന്ന് എന്നെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമായിരുന്നു അമ്മയോട്. പക്ഷെ അമ്മയ്ക്കൊന്നും അറിയത്തില്ലല്ലോ. അമ്മയോട് ചോദിക്കും, ഞാനെവിടാ, ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ, അഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ. അമ്മ പറയും, ആ എനിക്കറിയത്തില്ല എന്ന് പറയും, അപ്പൻ്റെ കയ്യിലുള്ളതെന്ന് പറയും. ഫോൺ നമ്പർ ഇല്ലല്ലോ, അന്ന് എഴുത്തൊക്കെ ആയിരിക്കുമല്ലേ. അഡ്രസ്സൊന്നും അപ്പച്ചനോട് ചോദിക്കാനുള്ള ധൈര്യമൊന്നുമില്ലല്ലോ അഡ്രസ്സ് തരുന്നത്. അപ്പൻ ചോദിക്കത്തില്ല എന്തിനാടാന്ന്. അപ്പൻ അല്ലേ തന്നെ ഒരു പെൺപിള്ളേരോട്, വീട്ടിലെ പിള്ളേരോട് ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ദേഷ്യവും ഭയങ്കര തല്ല് കൊടുക്കുന്നൊരു ടൈപ്പാണ് പെൺപിള്ളേരോട് മിണ്ടിക്കുക, വീട്ടിലെ പെൺപിള്ളേരോട് ആരെങ്കിലും മിണ്ടുന്ന കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് അവൻ രണ്ടു മൂന്ന് തവണ അന്വേഷിച്ച് ഞാനതൊന്നും അറിയുന്നില്ല. നമ്മൾ തമ്മിൽ പിന്നെ കോണ്ടാക്റ്റൊന്നുമില്ല, ഫോൺ നമ്പറും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അവൻ എന്നെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇത് ഒരു വിശുദ്ധനായ ഒരു മനുഷ്യനാന്ന് പറയും. വിശുദ്ധ സ്നേഹമായിരുന്നു അന്നൊക്കെ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നിട്ട് ചോദിച്ചു എന്നെക്കുറിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. അതുവരെ ആ ചെറുക്കന് ദുശീലങ്ങളൊന്നും ഇല്ലായിരുന്നു, കുടിയോ വലിയോ അങ്ങനെയുള്ള. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവൻ പതുക്കെ മദ്യപാനമൊക്കെ തുടങ്ങി. അവന് മനസ്സിലൊരു ഭയങ്കര വിഷമമായിപ്പോയി, നഷ്ടപ്പെട്ടു. അത്രയും വർഷം അവൻ മനസ്സിൽ കൊണ്ട് നടന്നു. ഓർത്ത് കുറഞ്ഞ വർഷം ഒരു 7 വർഷമേലും അവൻ മനസ്സിൽ കൊണ്ട് നടന്നു. പക്ഷേ കോണ്ടാക്ട് ചെയ്യാനൊന്നും ഒരു വകുപ്പുമില്ലായിരുന്നു. ഫോണും ഇല്ല, ലെറ്റർ അയക്കാനായിട്ട് അഡ്രസ്സും ഇല്ല, കാണുന്നുമില്ല, ഒന്നും അറിയുന്നില്ല ഒരു വിവരവും. പിന്നെ വല്ലപ്പോഴും നാട്ടിൽ ഒരു വർഷം കൂടുമ്പോഴോ 2 വർഷം കൂടുമ്പോഴോ നാട്ടിൽ വരുമ്പോഴാണ് വീട്ടിൽ വന്നിട്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവൻ പോയെന്നറിയോ, കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിനെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ചെന്നായിരുന്നു. ഞാൻ കാണുന്നില്ല, ഞാൻ പിന്നെ അറിയുന്നത് ഇതൊക്കെ. പെണ്ണിനെയും കൊണ്ട് വീട്ടിൽ വന്നായിരുന്നെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനൊരു നല്ല സുഹൃത്തായിട്ട് അന്ന് കണ്ടെങ്കിലും പിന്നീട് നമ്മളതങ്ങ് വിട്ടല്ലോ. നമ്മളവിടെ കണ്ടോണ്ടിരുന്ന പഠിച്ചോണ്ടിരുന്ന സമയത്ത് കാണും, ഇച്ചിരി നല്ല വർത്തമാനം പറയും, അധികം സംസാരമില്ല, എന്തെങ്കിലും ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും പറയും, പിന്നെ ഒരു ചിരി ചിരിക്കും, അങ്ങ് പോകുമെന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ പയ്യന് ഇത് മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം ഞാൻ പിന്നെ അറിയുന്നത് ഇവന് ഇങ്ങനെയൊക്കെ ആയെന്ന്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ മാരേജ് കഴിഞ്ഞെങ്കിലും ലൈഫൊന്നും സക്സസ് ആയില്ല. ഒരു ഒന്നും പറയണ്ട, അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല നിങ്ങളോട്. ആരേലും എൻ്റെ സ്റ്റോറി സിനിമയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് കഥകളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്തൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റോറിക്കൊരു വില കാണത്തില്ല. സിനിമ ആരെങ്കിലും സിനിമ എഴുതുന്നവർ റൈറ്റേഴ്സ് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ നല്ലൊരു സിനിമയ്ക്കുള്ള കഥയൊക്കെ ഞാൻ അവരുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അവരുടെ അതിൻ്റെ ആ ഹിസ്റ്റോറിക്കൽ മീൻസ് ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ട് പറയുന്നത് ഈ ഒരു അനുഭവത്തിൻ്റെ കാര്യമാണ്. കാരണം നമ്മൾ ഫോണും അഡ്രസ്സും ഇല്ലെങ്കിൽ പിന്നെ ഒരാളിനെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട്, അതും വിശുദ്ധ സ്നേഹം, വിശുദ്ധമായിട്ട് നമ്മളെ ഒരാൾ എന്തോന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരു അനുഭവം. എന്നിട്ട് ആ പയ്യൻ പിന്നെ കള്ളുകൂടി തുടങ്ങി, പിന്നെ പെണ്ണ് കെട്ടി കഴിഞ്ഞിട്ടും അവന് ആ പെണ്ണുമ്പിള്ളയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവന് കള്ള് കുടിച്ച് അവസാനം ഒന്നോ രണ്ടോ പിള്ളേരൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവനങ്ങ് ഉപേക്ഷിച്ചു അവളെ വേണ്ടാന്നും പറഞ്ഞിട്ട്. അവസാനം അവനെന്തിനാ ഇവൻ ഗൾഫിൽ പോയി കുറേ പണം ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഞാനുമായിട്ട് ഒന്നിച്ച് ജീവിക്കാന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും അവനൊരുപാട് പണമൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷേ പിന്നീടല്ലേ കിട്ടിയില്ല, ഞാൻ പോയി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവനെന്താണെന്നറിയാമോ, ഈ ജോലി വിട്ടേ ജോലിയൊക്കെ കളഞ്ഞിട്ട് സ്ഥിരം കള്ളുകൂടി അങ്ങ് തുടങ്ങി. ഇവൻ്റെ മനസ്സിന് അങ്ങ് വിഷമം കയറിയിട്ട്. അത് കഴിഞ്ഞൊരു തവണ ഞാൻ ഇവരുടെ നാട്ടിൽ ഞാൻ പോയപ്പോൾ ഇവരുടെ കസിനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞ് അവനെന്തുവാണെന്നറിയത്തില്ല, കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ അവൻ്റെ സ്വഭാവം അങ്ങ് മാറി, അവൻ കള്ളുകുടിയനായിട്ട് മാറി, ഇപ്പം ഉണ്ടായിരുന്ന പണം മുഴുവൻ നശിപ്പിച്ചെന്ന് പറഞ്ഞ് കള്ള് കുടിച്ച് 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 കുടിച്ച്. ഞാൻ പറയുന്ന അവൻ്റെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് താ, നമുക്ക് വിളിച്ച് ജസ്റ്റ് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അന്നെനിക്കൊരു ഫോൺ നമ്പർ ഇവർ തന്നു. പക്ഷേ ഞാനത് കൈ വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വിളിക്കുന്ന കാര്യം. ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചപ്പം ഇവന് ഒരു സ്ത്രീയാണ് ഫോൺ എടുക്കുന്നത്. അവരെൻ്റെ അടുത്ത് ഏതാണ്ടൊക്കെ പറഞ്ഞ് ചൂടാ, ആരാന്ന് നമുക്കറിയത്തില്ലല്ലോ. പിന്നീടാണ് ഞാനറിഞ്ഞേ ഇവൻ മരിച്ചു പോയെന്ന്, കള്ളു കുടിച്ച് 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 അവൻ മരിച്ചു. സത്യത്തിൽ അവന് ഞാൻ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം അവന് എന്നെ സ്നേഹിച്ചിട്ട് കിട്ടാഞ്ഞതിൻ്റെ വിഷമം കൊണ്ടാണ് അവൻ മദ്യപാനം തുടങ്ങിയതെന്നോ, അല്ലെ അവൻ എന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അന്ന് ജാതി സ്പിരിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയുള്ളൊരു ഇതേക്കുറിച്ച് ചിന്തിക്കത്തില്ല. ജസ്റ്റ് നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിലും അങ്ങനെ ജീവിക്കാൻ, ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം വീട്ടിലുള്ളവർ നമ്മളെ തല്ലിക്കൊല്ലും അങ്ങനെയൊക്കെ എന്തെങ്കിലും സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ. പിന്നെ പയ്യൻ മരിച്ചെന്ന് കഴിഞ്ഞെന്നറിയപ്പോഴാണ് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അവൻ എൻ്റെ പ്രായമൊക്കെ ഏകദേശം. അവനിപ്പം മരിച്ചിട്ട് എനിക്കൊന്ന് 5-8 വർഷമായെന്ന് തോന്നുന്നു. പാവം 10-40 വയസ്സ് കഴിഞ്ഞപ്പോഴേ അവന് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴേ അവൻ്റെ ജീവിതം എന്തോന്നായിപ്പോയി. കാരണം അതുവരെ അവൻ മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നു, എന്നേലും കാണാൻ പറ്റും, അല്ലെങ്കിൽ മിണ്ടാൻ പറ്റും, അല്ലേ ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ച് കാണുമായിരിക്കും. ഭയങ്കര സങ്കടമെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്. ഞാൻ അന്ന് വൈകിട്ട് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എനിക്ക് ഹൃദയത്തിനകത്ത് വല്ലാത്തൊരു ഭാരം. ഞാനന്ന് ഇവനെ വിളിച്ച് ഞാൻ വരുത്തിയെന്ന് പറഞ്ഞാൽ, നമ്മളിലെ ആത്മാവിനെ ആഹാഹിക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ കരഞ്ഞ് ഹൃദയം നൊന്ത് ഇവനെ ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ഞാൻ അവനോട് മാപ്പ് പറഞ്ഞു. ഞാൻ പറഞ്ഞെടാ, ഞാൻ അറിഞ്ഞില്ല നീ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, അല്ല നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നെന്നും എനിക്കറിയാൻ പറ്റിയില്ല, നീ എന്നോട് പറഞ്ഞിട്ടും ഇല്ലല്ലോ നിനക്കെന്നെ ഇഷ്ടമുണ്ടെന്നുള്ളത് നമുക്കൊരു നോട്ടത്തിലൂടെ മനസ്സിലാകും, അല്ലെ ഒരു ചിരിയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും എൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് പ്ലാൻ ഉണ്ടായിരുന്നെന്നോ നീ എന്നെ അതുപോലെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുമായിരുന്നെന്നോ എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. അവൻ്റെ പേരൊന്നും ഞാനിപ്പം വെളിപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം. ആ പാവം എനിക്ക് വേണ്ടി ജീവിതം ഹോമിച്ചെന്നുള്ളതാണ്. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു ദുഃഖമാണ്, ഒരു വല്ലാത്തൊരു ഭാരമാണ്. കാരണം നമ്മളെ സ്നേഹിച്ചവർക്ക് നമ്മളെ ഒട്ട് കിട്ടത്തുമില്ല, നമ്മളെ കിട്ടുന്നവർ നമ്മളെ ഒട്ട് സ്നേഹിക്കത്തുമില്ല. അതാണ് ഈ ലോകത്തിൻ്റെ പോക്കെന്ന് പറയുന്നത്. ഇപ്പം പിന്നെ എല്ലാവർക്കും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലും നിങ്ങൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഫിസിക്കലി ഒരാളെ കണ്ട് ഇഷ്ടപ്പെടുന്നവരുമായിട്ട് കറങ്ങി നടന്നു പിന്നെ ലാസ്റ്റ് പോയി എന്തെങ്കിലും കുറച്ച് ദിവസം കൂടെ താമസിച്ച് ഉപേക്ഷിക്കുന്ന പോലല്ല. നമ്മൾ ജസ്റ്റ് കണ്ട് മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ട് അവരെ ഹൃദയത്തിൽ കൊണ്ട് നടന്നിട്ട് ലാസ്റ്റിൽ പറയാൻ വയ്യാതെ, പരസ്പരം അറിയാൻ വയ്യാതെ ജീവിതം ഹോമിക്കപ്പെടുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട് ഈ ഭൂമിയിൽ. അതൊക്കെ ഓർക്കുമ്പോൾ ഒത്തിരി സങ്കടമാണ്. സത്യത്തിൽ ആ പയ്യൻ്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ ഒരുപാട് മാപ്പ് പറഞ്ഞു, കരഞ്ഞ് ഞാൻ വല്ലാത്ത സങ്കടമായിപ്പോയി. എന്താ ചെയ്യാൻ പറ്റുന്നത്? എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളിതൊക്കെ ഒരു സ്റ്റോറി സിനിമയാക്കാനോ അല്ലെങ്കിൽ എനിക്കിതൊക്കെ പുസ്തകം എഴുതി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ പുസ്തകം എഴുതിയൊരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരെ കൊണ്ട് എഴുതിക്കും, എങ്ങനെ എഴുതും, എങ്ങനെ ഉണ്ടാക്കുമെന്നറിയത്തില്ല. നിങ്ങളാരെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഥ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നല്ല കുറേ സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഓരോ സിനിമയ്ക്കുള്ള ഓരോ സംഭവങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സഹകരിക്കുന്നതായിരിക്കും എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ആരോടേലും മനസ്സിലങ്ങനെ ഹൃദയത്തിൽ ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയുക. വെറും ഫിസിക്കൽ റിലേഷന് വേണ്ടിയിട്ടാകരുത്. നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പറയാൻ മടിക്കരുത്. പിന്നീട് ഇതുപോലെ ഇരുന്ന് വിഷമിക്കേണ്ട അവസ്ഥ വരരുത്. പരസ്പരം ഇഷ്ടപ്പെടുന്നവരൊന്നിച്ച് ജീവിക്കുന്നതാണ് ഈ പ്രപഞ്ചത്തിലെ സത്യം എന്ന് പറയുന്നത്. നിർബന്ധിച്ച് ഒരാളുടെ കൂടെ നമ്മൾ കഴിയുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കൂടെ ജീവിതം ചെലവഴിക്കാൻ നമുക്ക് കിട്ടുന്നൊരാനന്ദം അതൊരു സ്വർഗീയ അനുഭൂതിയാണ്. അങ്ങനെയുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ബഹുമാനിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന, എല്ലാ രീതിയിലും നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ജീവിത പങ്കാളിയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഭൂമിയിലെ ജീവിതം സ്വർഗമാണെന്ന് ഞാൻ പറയും. പക്ഷെ അത് കിട്ടുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ചാകുന്നത് വരെ ജീവിക്കുക. ചിലർ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു, ചിലർ ജോലിയില്ലാത്തത് കൊണ്ട് ഭർത്താവിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, ചിലർക്ക് വരുമാനം ഇല്ലാത്തത് കൊണ്ട്, ചിലർക്ക് വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ട്, അങ്ങനെ പല രീതിയിൽ ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ് കൂടുതലും ഭൂമിയിലുള്ളവർ. പരസ്പരം സ്നേഹിക്കപ്പെടുന്നവർ, പരസ്പരം പരസ്പരം കെയർ ചെയ്ത് ജീവന് തുല്യം, എൻ്റെ ജീവനെ പോലെയാണ് എൻ്റെ പങ്കാളിയുടെ ജീവനമെന്ന് കരുതി സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ജീവിതം അവരുടേതാണ് അനുഗ്രഹിക്കപ്പെട്ടത് ഭൂമിയിൽ. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ജീവിച്ച് ചാകുന്നു എന്നല്ലാതെ അവർക്ക് ജീവിതമൊന്നുമില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിഷയം. മറ്റ് സംഭവങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. Thank you. കേട്ടിരിക്കുന്നതിന് thank you.